സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ ഈ പുതിയ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുക വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട 65 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. 1. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ. ഉത്തരം പെസഹ. 2. യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചു കൊണ്ടിരുന്നവർ ആരൊക്കെ? ഉത്തരം പുരോഹിതന്മാരും നിയമജ്ഞരും. 3. പുരോഹിതന്മാരും നിയമജ്ഞരും ആരെയാണ് ഭയപ്പെട്ടത്? ഉത്തരം ജനങ്ങളെ. 4. ആരിലാണ് സാത്താൻ പ്രവേശിച്ചത്? ഉത്തരം 12 പേരിൽ ഒരുവനും സ്കറിയോത്ത എന്ന് വിളിക്കപ്പെടുന്നവനുമായ യൂദാസിൽ. 5. യേശുവിനെ എങ്ങനെയാണ് ഒറ്റിക്കൊടുക്കേണ്ടതെന്ന് ആരോടാണ് ആലോചിച്ചത്? ഉത്തരം പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും സമീപിച്ചു. 6. ആരാണ് യൂദാസിന് പണം കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തത്? ഉത്തരം പുരോഹിത പ്രമുഖന്മാരും സേനാധിപന്മാരും. 7. യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ യൂദാസ് അവസരം പാർത്തുകൊണ്ടിരുന്നത് എപ്പോൾ? ഉത്തരം ജനക്കൂട്ടമില്ലാത്തപ്പോൾ. 8. നിങ്ങൾ പോയി നമുക്ക് പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവിൻ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു പത്രോസിനെയും യോഹന്നാനെയും അയച്ചുകൊണ്ട് പറഞ്ഞു. 9. പത്രോസും യോഹന്നാനും പട്ടണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആര് എതിരെ വരുമെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരുവൻ. 10. എപ്പോഴാണ് യേശു ഭക്ഷണത്തിന് ഇരുന്നത്? ഉത്തരം സമയമായപ്പോൾ. 11. യേശുവിനോടൊപ്പം ആരാണ് ഭക്ഷണത്തിന് ഇരുന്നത്? ഉത്തരം അപ്പസ്തോലന്മാർ. 12. ഡാഷിനു മുമ്പ് നിങ്ങളോടുകൂടെ ഈ പെസഹ ഭക്ഷിക്കുവാൻ ഞാൻ അത്യധികം ആഗ്രഹിച്ചു. ഉത്തരം പീഡ അനുഭവിക്കുന്നതിന്. 13. ഡാഷിൽ ഇത് പൂർത്തിയാകുന്നത് വരെ ഞാനിനി ഇത് ഭക്ഷിക്കുകയില്ല. ഉത്തരം ദൈവരാജ്യത്തിൽ. 14. പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്തതിനു ശേഷം യേശു പറഞ്ഞതെന്ത്? ഉത്തരം ഇത് വാങ്ങി നിങ്ങൾ പങ്കുവയ്ക്കുവിൻ. 15. ഇപ്പോൾ മുതൽ ഡാഷ് വരുന്നത് വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ പാനം ചെയ്യുകയില്ല. ഉത്തരം ദൈവരാജ്യം. 16. ഇതു നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ് എന്ന് പറയുന്നതിന് മുമ്പ് ഈശോ എന്താണ് ചെയ്തത്? ഉത്തരം അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തു.
17. അത്താഴത്തിനു ശേഷം പാനപാത്രം എടുത്തുകൊണ്ട് അരുളി ചെയ്തത് എന്ത്? ഉത്തരം: ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. 18. 22-21 സമാനമായ വാക്യം. ഉത്തരം: സങ്കീർത്തനം 41:8. 19. ഡാഷ് പോലെ മനുഷ്യപുത്രൻ പോകുന്നു. ഉത്തരം: നിശ്ചയിക്കപ്പെട്ടതുപോലെ. 20. ശിഷ്യരുടെ ഇടയിലുണ്ടായ തർക്കം എന്തായിരുന്നു? ഉത്തരം: തങ്ങളിൽ വലിയവൻ ആരാണ്? 21. ആരുടെ മേലാണ് രാജാക്കന്മാർ ആധിപത്യം അടിച്ചേൽപ്പിക്കുന്നത്? ഉത്തരം: വിജാതീയരുടെ. 22. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22:26 ഉദ്ധരിക്കുക. ഉത്തരം: എന്നാൽ നിങ്ങൾ അങ്ങനെയായിരിക്കരുത്. നിങ്ങളിൽ ഏറ്റവും വലിയവൻ ഏറ്റവും ചെറിയവനെ പോലെയും അധികാരമുള്ളവൻ ശുശ്രൂഷകനെ പോലെയും ആയിരിക്കണം. 23. യേശു ശിഷ്യരുടെ ഇടയിൽ ആരെ പോലെയാണ്? ഉത്തരം: പരിചരിക്കുന്നവനെ പോലെ. 24. യേശുവിൻ്റെ പരീക്ഷകളിൽ നിരന്തരം കൂടെയുണ്ടായിരുന്നവർ? ഉത്തരം: ശിഷ്യന്മാർ. 25. ശിഷ്യന്മാർ സിംഹാസനങ്ങളിലിരുന്ന് ആരെയാണ് വിധിക്കേണ്ടത്? ഉത്തരം: ഇസ്രായേലിലെ 12 ഗോത്രങ്ങളെ. 26. സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു എന്ന് ആരെ വിളിച്ചാണ് പറയുന്നത്? ഉത്തരം: ശിമയോനെ. 27. ഏത് വാക്യത്തിലാണ് ശിമയോൻ എന്ന് 2 പ്രാവശ്യം വിളിക്കുന്നത്? ഉത്തരം: 22:31. 28. ഡാഷ് ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്കു വേണ്ടി പ്രാർത്ഥിച്ചു. ഉത്തരം: നിന്റെ വിശ്വാസം. 29. തിരിച്ചു വന്ന് ആരെയാണ് ശക്തിപ്പെടുത്തേണ്ടത്? ഉത്തരം: സഹോദരരെ. 30. കർത്താവെ, നിന്റെ കൂടെ കാരാഗൃഹത്തിലേക്ക് പോകുവാനും മരിക്കാനും തന്നെയും ഞാൻ തയ്യാറാണ്. ആരുടെ വാക്കുകളാണ്? ഉത്തരം: ശിമയോൻ. 31. പത്രോസ് എത്ര പ്രാവശ്യം നിഷേധിച്ചു പറയുന്നതിന് മുമ്പ് കോഴി കൂവുകയില്ല എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: 3 പ്രാവശ്യം. 32. യേശു എന്തെല്ലാം ഇല്ലാതെയാണ് ശിഷ്യരെ അയച്ചത്? ഉത്തരം: മടിശീല, ഭാണ്ഡം, ചെരുപ്പ്. 33. വാളില്ലാത്തവൻ ഡാഷ് വിറ്റ് വാൾ വാങ്ങട്ടെ. ഉത്തരം: സ്വന്തം കുപ്പായം. 34. യേശു ആരോടുകൂടെ എണ്ണപ്പെട്ടു എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? ഉത്തരം: നിയമ ലംഘകരോട് കൂടെ.
35. 22:37 സമാനമായ വാക്യം. ഉത്തരം ഏശയ്യാ 53:12. 36. ഗെത്സമേനിയിലെ പ്രാർത്ഥന എത്രാമത്തെ അധ്യായത്തിലാണ്? ഉത്തരം 22-ാം അധ്യായത്തിൽ. 37. യേശു പുറത്തു വന്ന് പതിവ് പോലെ എവിടേക്കാണ് പോയത്? ഉത്തരം ഒലിവ് മലയിലേക്ക്. 38. യേശുവിനെ ആരാണ് പിന്തുടർന്നത്? ഉത്തരം ശിഷ്യന്മാർ. 39. യേശു അവരിൽ നിന്ന് എത്ര ദൂരം മാറിയാണ് മുട്ടിമേൽ വീണ് പ്രാർത്ഥിച്ചത്? ഉത്തരം ഒരു കല്ലേറ് ദൂരം. 40. 22:42 ഉദ്ധരിക്കുക. പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. 41. യേശുവിനെ ശക്തിപ്പെടുത്താൻ ആരാണ് പ്രത്യക്ഷപ്പെട്ടത്? ഉത്തരം സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ. 42. യേശു പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റ് ശിഷ്യന്മാരുടെ അടുത്ത് വന്നപ്പോൾ കണ്ടതെന്ത്? ഉത്തരം വ്യസന നിമിത്തം ശിഷ്യന്മാർ തളർന്ന് ഉറങ്ങുന്നത്. 43. യേശു ശിഷ്യന്മാർ ഉറങ്ങുന്നത് കണ്ട് എന്താണ് ചോദിച്ചത്? ഉത്തരം നിങ്ങൾ ഉറങ്ങുന്നതെന്ത്? 44. പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. 45. യേശു സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആരാണ് വന്നത്? ഉത്തരം ജനക്കൂട്ടം. 46. ജനക്കൂട്ടത്തിൻ്റെ മുമ്പിൽ നടന്നിരുന്നത്? ഉത്തരം യൂദാസ്. 47. യേശുവിനെ ചുംബിക്കാൻ മുന്നോട്ട് വന്നത്? ഉത്തരം യൂദാസ്. 48. യേശു യൂദാസിനോട് ചോദിച്ചതെന്ത്? ഉത്തരം യൂദാസെ, ചുംബനം കൊണ്ടോ നീ മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുക്കുന്നത്? 49. കർത്താവെ, ഞങ്ങൾ വാളെടുത്ത് വെട്ടട്ടെയോ? ആരാണ് ചോദിച്ചത്? ഉത്തരം യേശുവിനോട് കൂടെയുണ്ടായിരുന്നവർ. 50. ആരുടെ വലതു ചെവിയാണ് അവരിലൊരുവൻ ഛേദിച്ചത്? ഉത്തരം പ്രധാന പുരോഹിതന്റെ സേവകന്റെ. 51. കവർച്ചക്കാരനെതിരെ എന്ന പോലെ വാളും വടിയുമായി നിങ്ങൾ വന്നിരിക്കുന്നവോ? യേശു ആരോടാണ് ചോദിച്ചത്? ഉത്തരം പുരോഹിത പ്രമുഖന്മാരോടും ദേവാലയ സേനാധിപന്മാരോടും ജനപ്രമാണികളോടും. 52. ഞാൻ നിങ്ങളോട് കൂടെ എല്ലാ ദിവസവും ഡാഷ് ആയിരുന്നപ്പോൾ നിങ്ങൾ എന്നെ പിടിച്ചില്ല. ഉത്തരം ദേവാലയത്തിൽ. 53. ഇത് നിങ്ങളുടെ സമയമാണ്, എന്തിൻ്റെ ആധിപത്യവുമാണെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം അന്ധകാരത്തിൻ്റെ.
54. അവർ യേശുവിനെ പിടിച്ച് ആരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്? ഉത്തരം പ്രധാന ആചാര്യൻ്റെ. 55. യേശുവിനെ അകലെയായി അനുഗമിച്ചിരുന്നത്? ഉത്തരം പത്രോസ്. 56. ഇവനും അവനോട് കൂടി ആയിരുന്നു. ആരാണ് ഇത് പറഞ്ഞത്? ഉത്തരം ഒരു പരിചാരിക. 57. സ്ത്രീയെ അവനെ ഞാൻ അറിയുകയില്ല എന്ന് പറഞ്ഞതാര്? ഉത്തരം പത്രോസ്. 58. മനുഷ്യ, നീ പറയുന്നതെന്ത് എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ആരാണ് ഇത് പറഞ്ഞത്? ഉത്തരം പത്രോസ്. 59. ആരാണ് പത്രോസിൻ്റെ നേരെ തിരിഞ്ഞ് നോക്കിയത്? ഉത്തരം കർത്താവ്. 60. ആരാണ് പുറത്തുപോയി മനംനൊന്ത് കരഞ്ഞത്? ഉത്തരം പത്രോസ്. 61. ആരാണ് യേശുവിനെ പരിഹസിക്കുകയും അടിക്കുകയും ചെയ്തത്? ഉത്തരം കാവൽ നിന്നിരുന്നവർ. 62. കാവൽ നിന്നിരുന്നവർ യേശുവിൻ്റെ കണ്ണുകൾ മൂടിക്കൊണ്ട് പറഞ്ഞതെന്ത്? ഉത്തരം നിന്നെ അടിച്ചവൻ ആരെന്ന് പ്രവചിക്കുക. 63. പ്രഭാതമായപ്പോൾ ആരെല്ലാമാണ് സമ്മേളിച്ചത്? ഉത്തരം പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ഉൾപ്പെടുന്ന ജനപ്രമാണികളുടെ സംഘം. 64. ഇപ്പോൾ മുതൽ മനുഷ്യപുത്രൻ ഡാഷ് വലതുവശത്ത് ഇരിക്കും. ഉത്തരം ദൈവശക്തിയുടെ. 65. 22:69 സമാനമായ വാക്യം. ഉത്തരം സങ്കീർത്തനം 110:1. സ്നേഹമുള്ളവരെ, ഒരു വീഡിയോയിൽ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട 65 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നാം കണ്ടത്. ചോദ്യങ്ങളെല്ലാം ഒരിക്കൽ കൂടി കേൾക്കുക, മനഃപ്പാഠമാക്കുക. ലോഗോസ് ക്വിസിൻ്റെ മറ്റു പഠന ഭാഗങ്ങളുടെ ചോദ്യോത്തരങ്ങൾക്കായി logos quiz master എന്ന ഈ ചാനലിലെ മറ്റു വീഡിയോകളും കാണാവുന്നതാണ്. ലോഗോസിന് നല്ല വിജയം നേടുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.